LDF ഭരണം അട്ടിമറിച്ച് അധികാരമേറ്റ UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ LDF municipal സമിതിയുടെ നേതൃത്വത്തിൽ 25-ന് നഗരസഭ ഉപരോധം നടത്തുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമരം CPM ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്യും. സമരപ്രചരണാർത്ഥം 23-ന് രാവിലെ 8:30-ന് ഇടയാർ ഓലക്കാട്ട് നിന്നും ആരംഭിക്കുന്ന വാഹനജാഥ CPI സംസ്ഥാന കൗൺസിൽ അംഗം KN Sugathan ഉദ്ഘാടനം ചെയ്യും. 2020-ലാണ് LDF അധികാരമേറ്റത്. 4.75 വർഷം സുസ്ഥിരവും അഴിമതിരഹിതവുമായ ഭരണം നടത്തിയെന്നും അപേക്ഷിച്ച എല്ലാവർക്കും ലൈഫിൽ വീട് നൽകിയെന്നും നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ മാസം 25-ാം തീയതി രാവിലെ 10 മണിക്ക് കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിലെ ഈ ജനാധിപത്യ കശാപ്പിനെതിരായി വികസന പദ്ധതികൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന UDF നേതൃത്വത്തിന്റെ നീക്കത്തിനെതിരായും അതിശക്തമായ ഒരു ബഹുജന പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി 25-ാം തീയതി രാവിലെ 10 മണിക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഉപരോധിക്കുകയാണ്.
നഗരസഭ ഏകദേശം 23 കോടി രൂപയോളം വർക്കുകൾക്ക്, വികസന പ്രവർത്തനങ്ങൾക്ക് എഗ്രിമെന്റ് വെച്ച് അതിന്റെ ഗവൺമെന്റിൽ നിന്നുള്ള എല്ലാ അനുമതിയും വാങ്ങി ടെൻഡർ ചെയ്ത് എഗ്രിമെന്റ് വെച്ച് ആ വർക്കുകൾ ആരംഭിക്കേണ്ട സമയമായി. ആ വർക്കുകൾ പലതും ആരംഭിക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ ഒരു കുറച്ച് ദിവസമോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അതോടുകൂടി ഈ വർക്കുകളാകെ പെൻഡിങ്ങിലാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും.
ജനങ്ങളോട് ഇടതുപക്ഷ മുന്നണിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് നേരിട്ട് പറയാനാണ് ഇങ്ങനെ ഒരു ഇടതുപക്ഷ മുന്നണി നേതൃത്വത്തിൽ ഇങ്ങനൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ജനങ്ങളാണ് ഇടതുപക്ഷ മുന്നണിയെ ഇവിടെ നഗരസഭയുടെ അധികാരത്തിൽ ഏൽപ്പിച്ചത്. ഇത്രയും ഭൂരിപക്ഷം ഉണ്ടായ ഒരു മുന്നണിയെ അട്ടിമറിക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുഎത്തിച്ചത് ശരിക്കും കൂത്താട്ടുകുളത്തെ ജനങ്ങളോട് UDF ചെയ്ത ജനവഞ്ചനയാണ് അത്.
ഈ 4.75 വർഷക്കാലവും കൂത്താട്ടുകുളത്തെ ജനങ്ങളുടെ മനസ്സിനൊപ്പം അഴിമതിരഹിതമായ ആദർശശുദ്ധിയുള്ള ഒരാരോപണവും ഉണ്ടാകാത്ത ഭരണമാണ് 5 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂത്താട്ടുകുളം നഗരസഭയിൽ കാഴ്ചവെക്കുന്നത്. പക്ഷേ നമുക്കറിയാം, അധികാരം നഷ്ടപ്പെട്ട് അധികാരമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയ UDF കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ അട്ടിമറിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം നഷ്ടപ്പെടാനുണ്ടായ സാധ്യത.
വാർത്താ സമ്മേളനത്തിൽ CN Prabhakumar, Sunny Kuriakose, Febeesh George, Bineesh K Thulasidas, MM Ashokan, Arun Ashokan എന്നിവർ പങ്കെടുത്തു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.